കളരിവാതുക്കലിൽ നൂറ്റാണ്ടു പഴക്കമുള്ള അത്യപൂർവ ചിത്രത്തിന് പുനർജനി. ശംഖനാദം മുഴങ്ങി, നിറവിളക്ക് തെളിഞ്ഞു. നാഗഭൂഷണങ്ങളും വലിയ തലയോട്ടിമാലയും അണിഞ്ഞ ചതുർബാഹുവായ രൗദ്രമൂർത്തിയുടെ കണ്ണുകൾ തുറന്നു. നൂറ്റാണ്ടു പഴക്കമുള്ള ശ്രീ കളരിവാതുക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ പുനർചിത്രീകരണം നടത്തിയ ഭിത്തിചിത്രങ്ങൾക്ക് മുഹൂർത്തരാശിയിൽ തന്ത്രി കാട്ടുമാടം ഇളയേടത്ത് മനയ്ക്കൽ ഈശാനൻ നമ്പൂതിരിപ്പാട് കണ്ണുകൾ വരച്ച് ജീവൻ പകരുകയായിരുന്നു.
കളറ് ചെയ്തില്ല.
അജ്ഞാനത്തിന്റെ മുകളിൽ കയറി ജ്ഞാനപ്രകാശം നൽകുന്ന അത്യപൂർവമായ ദേവീ ചിത്രഭാവം പുനർജനിച്ചു. ഒന്നര നൂറ്റാണ്ടുകൾക്ക് മുൻപ് ശ്രീ കളരിവാതുക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ സപ്തമാതൃകകളുടെ ശ്രീകോവിൽ ഭിത്തിയിൽ തെയ്യമ്പാടി നമ്പ്യാർ സ്ഥാനിക കാരണവർ വരച്ച ഗണപതിയുടെയും ദേവിയുടെയും ചുവർ ചിത്രങ്ങളാണിപ്പോൾ പുനർചിത്രീകരണം നടത്തിയത്. നാല് തൃക്കൈകളോടുകൂടിയ ദേവി വലത്തെ ഒരു കൈയിൽ വാളും താഴെ കൈയിൽ വളഞ്ഞ കത്തിയും ഇടത്തു കൈയിൽ നീലത്താമരയും താഴെ പാനപാത്രവുമുണ്ട്. ദേവിയുടെ കാൽപാദത്തിനടിയിൽ കാണുന്ന രൂപം അജ്ഞാനത്തെ പ്രതിനിധാനം ചെയ്യുന്ന പ്രതീക ചിത്രീകരണമാണ്. കഴുത്തിലണിഞ്ഞ തലയോട്ടിമാല അക്ഷരങ്ങളുടെ പ്രതീകവും. തലയോട്ടികൾ കോർത്തിട്ട മാലയെ തന്ത്രശാസ്ത്രത്തിൽ അൻപത്തിയൊന്ന് അക്ഷരങ്ങളുടെ പ്രതീകമായാണ് കൽപ്പിച്ചിട്ടുള്ളത്. അജ്ഞാനത്തെ കീഴ്പ്പെടുത്തിയ ജ്ഞാനദേവതയായ ചന്ദ്രികാദേവി എന്ന സോമേശ്വരിയുടെ ഭാവമാണ് നീലത്താമര അതിന്റെ അർത്ഥധ്വനി പൂർണ്ണമാക്കുന്ന അത്യപൂർവ ചുമർചിത്രം. നാല് തൃക്കൈകളോടുകൂടി സർവാഭരണഭൂഷിതനും മൂഷികവാഹനവുമായ ഗണപതിയുടേതാണ് മറ്റൊരു ചിത്രം. തെയ്യമ്പാടി നമ്പ്യാർ ഭൂതവടിവ് സമ്പ്രദായത്തിൽ രചിച്ചതാണ് അറുപത്തിമൂന്ന് ഇഞ്ച് ഉയരത്തിലും അൻപത്തിമൂന്ന് ഇഞ്ച് വീതിയിലുമുള്ള ചിത്രങ്ങൾ. ഗുരുവായൂർ തോട്ടേക്കാട് ശാസ്ത്രശർമ്മൻ പ്രസാദ് നമ്പൂതിരിയാണ് അതേ വലുപ്പത്തിൽ പുനർചിത്രീകരിച്ചത്. വർഷങ്ങൾക്ക് മുൻപ് കളരിവാതുക്കൽ വടക്കേയിലത്ത് സുജിത് കേശവന്റെ ശേഖരത്തിലുണ്ടായ പഴയ ഫോട്ടോ നോക്കിയാണ് ചിത്രം പുനരാവിഷ്കരിച്ചത്.
സാന്നിധ്യം കളരിവാതുക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രം.
ചുമർചിത്ര പുനരാഖ്യാനം നമ്മളെ ചെറുപ്പം മുതലുള്ളൊരു ആഗ്രഹമായിരുന്നു. പഴയ ചിത്രം ജീർണോദ്ധാ ജീർണിച്ച അവസ്ഥയിലായതുകൊണ്ട് നമ്മൾ പുതിയ ചിത്രം വരക്കുവാൻ തീരുമാനിച്ചു. ദേവിയുടെ അത്യപൂർവമായ ഭാവങ്ങളിൽ ഒന്നാണ് ആ ചിത്രം. അത് നമ്മുടെ ജീവിതാവശ്യ അഭിലാഷമായിരുന്നു.
പൂർണ്ണമായും പ്രകൃതിവർണ്ണങ്ങൾ ഉപയോഗിച്ചാണ് ചിത്രം പുനരാവിഷ്കരിച്ചതെന്ന് ചുമർചിത്ര കലാകാരനായ ഗുരുവായൂർ തോട്ടപ്പായ ശാസ്ത്രശർമ്മൻ പ്രസാദ് നമ്പൂതിരി പറഞ്ഞു.
കളരിവാതുക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ വരയ്ക്കാൻ ഭാഗ്യം കിട്ടിയതിൽ വളരെയധികം സന്തോഷവാനാണ് ഞാൻ. പിന്നെ ഇവിടെ വരച്ച ചുമർ ചിത്രം പൂർണ്ണമായും നാച്ചുറൽ കളർ, പ്രകൃതി വർണ്ണം കൊണ്ട് വരച്ചിട്ടുള്ള ചിത്രങ്ങളാണ്. പണ്ടത്തെ ആ ചിത്രത്തിന്റെ അതേ ഭാവത്തോട് കൂടിയിട്ട് കൂടിയിട്ട് തന്നെയാണ് ഇവിടെ ചുമർ ചിത്രം വരച്ചിട്ടുള്ളത്. ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള വർണ്ണങ്ങൾ കാവിച്ചുവപ്പ്, മഞ്ഞ, ഇതെല്ലാം പ്രകൃതിയിൽ നിന്നും ലഭിക്കുന്ന കല്ല് അരച്ചിട്ട് ഉണ്ടാക്കിയ കളറുകളാണ്. നീല, കട്ടനീലം ഉപയോഗിച്ചിട്ടാണ് നീലവർണ്ണം ഉപയോഗിച്ച് ചിത്രം വരച്ചിരിക്കുന്നത്. പിന്നെ വെള്ള വെള്ള നിറത്തിന് ചുണ്ണാമ്പ് ചുണ്ണാമ്പും ഇളനീർ ഇളനീർ വെള്ളവും കൂട്ടിയിട്ടാണ് വെളുത്ത നിറം ഉപയോഗിച്ചിരിക്കുന്നത്. കറുപ്പിന് വേണ്ടിയിട്ട് എണ്ണക്കരിയാണ്, പണ്ടത്തെ കൺമഷി കൺമഷി കൂട്ടന്നെയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഈ കളറുകൾക്ക് പിടുത്തത്തിനായിട്ട് വേപ്പിൻ പശയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആര്യവേപ്പിൻ്റെ പശ കളറ് ആയിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഈ ചുമർ ചിത്രം വരച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ നാച്ചുറൽ മെറ്റീരിയൽസ് പല സ്ഥലങ്ങളിൽ നിന്നുമാണ് കളക്ട് ചെയ്തത്. കാവിച്ചുവപ്പും മഞ്ഞൊക്കെ കുടജാദ്രിയിൽ നിന്നും സൗവർണിക നദിയുടെ തീരത്തു നിന്നാണ് കളക്ട് ചെയ്തത്. അത് കളക്ട് ചെയ്തതിന് ശേഷം വർണ്ണങ്ങൾ ഉണ്ടാക്കാൻ പ്രത്യേക ഒരു പ്രൊസീജിയർ വഴി കളറ് ഉണ്ടാക്കി അത് ചുമർ ചിത്രം വരയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
കർണാടകയിലെ കൊല്ലൂർ കുടജാദ്രിയിൽ നിന്നും സൗപർണിക തീരത്തു നിന്നുമാണ് മഞ്ഞയ്ക്കും ചുവപ്പിനും വേണ്ട കല്ലുകൾ ശേഖരിച്ചെത്തിച്ചത്. വെള്ള നിറത്തിന് ചുണ്ണാമ്പും പച്ചയ്ക്ക് നീലാമരിയില അരച്ചും നീലയ്ക്ക് കട്ടനീലവും ഉപയോഗിച്ചും മഞ്ഞ നിറത്തിന് തെളിച്ചമുണ്ടാക്കാൻ മനയോലയും ചുവപ്പിന് ചായില്യവും ചേർത്തു. നീലയ്ക്ക് പ്രാധാന്യം നൽകിയാണ് പഴയ ചുവർച്ചിത്രം. പുനരാവിഷ്കരണത്തിലും അത് പാലിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് ഗുരുവായൂർ തോട്ടപ്പായ ശാസ്ത്രശർമ്മൻ പ്രസാദ് പറഞ്ഞു. ഉത്തര കേരളത്തിൽ അഷ്ടമാതൃ ആരാധന നടന്നതിന്റെ ജീവിക്കുന്ന ചരിത്രരേഖയാണ് നൂറ്റാണ്ട് പഴക്കമുള്ള കളരിവാതുക്കൽ ചുമർചിത്രമെന്ന് തന്ത്രശാസ്ത്ര പണ്ഡിതനും ചുമർചിത്ര ഗവേഷകനുമായ സുധീഷ് നമ്പൂതിരി പറഞ്ഞു.
കണ്ണൂർ ജില്ലയിലെ കളരിവാതുക്കൽ ക്ഷേത്ര ശ്രീകോവിലിന് പുറത്തുള്ള ചന്ദ്രികാദേവിയുടെ ചുമർചിത്രം ഉത്തര കേരളത്തിൽ ഒരു കാലത്തുണ്ടായിരുന്ന അഷ്ടമാതൃകാരാധനയുടെ ജീവിക്കുന്ന തെളിവായി നമുക്ക് വായിച്ചെടുക്കാം. കോഴിക്കോട് ജില്ലയിലെ കളിയാമ്പള്ളിക്കാവിൽ മാത്രമാണ് ഇതേ രീതിയിലുള്ള വേറൊരു ചുമർചിത്രം രചിക്കപ്പെട്ടിട്ടുള്ളത്.
ചടങ്ങിൽ ചിറക്കൽ കോവിലകം ഉത്രട്ടാതി തിരുനാൾ സി കെ രാമവർമ്മ വലിയരാജ, ക്ഷേത്രം മൂത്ത പിടാരർ താഴത്തില്ലത്ത് വടക്കനിയിൽ കേശവൻ മൂസത്ത്, ചിറക്കൽ കോവിലകം ദേവസ്വം മാനേജർ സി കെ സുരേഷ് വർമ്മ, കളരിവാതുക്കൽ ക്ഷേത്രം മാനേജർ ചന്ദ്രശേഖരൻ, പി വി രഘുനാഥ്, ചിത്രസമർപ്പണം നടത്തിയ വടക്കേയില്ലത്ത് കേശവൻ പിടാരർ, ആര്യമ്പള്ളി നടുവിലെ ഇല്ലത്ത് ഉഷാ രഞ്ജിത്ത്, കളരിവാതുക്കൽ സംഘവഴക്ക ഗവേഷണ പീഠം ഡയറക്ടർ ഡോക്ടർ സഞ്ജീവൻ അഴീക്കോട് തുടങ്ങിയവർ സംബന്ധിച്ചു. ചിറക്കൽ കോവിലകം വലിയ രാജ സി കെ രാമവർമ്മ ചിത്രകാരൻ ശാസ്ത്രശർമ്മൻ പ്രസാദിനെ പൊന്നാടി അണിയിച്ച് ആദരിച്ചു. innariyan-news kerala, Kannur.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian paints, Berger, M R F, IndiGo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa traders, stadium complex, Kannur. Phone nine three eight three four six two four double two.